ഇസ്ലാമിൻ തേജസാണവർ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹമുള്ളവരെ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിത ചരിത്രത്തിലൂടെയുള്ള നമ്മുടെ ഈ യാത്ര 10-ാം എപ്പിസോഡിലേക്ക് കടക്കുകയാണ്. ഇന്ന് നമ്മൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതം സ്വാഭാവികമായി നമുക്ക് പറഞ്ഞു തരുന്ന പാഠങ്ങൾ, ആ ജീവിതത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്ന സന്ദേശങ്ങളിലേക്ക് കടക്കുകയാണ്.
ഉം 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 ഉം
സ്വാഭാവികമായിട്ട് ചരിത്രം ഒരുപാട് പറഞ്ഞു.
ഉം
ആ ചരിത്രത്തിൽ നിന്ന് ചരിത്രം പഠിക്കുന്നത് തന്നെ ആ ചരിത്രത്തെ അനുധാവനം ചെയ്യാനും പാഠം ഉൾക്കൊള്ളാനുമാണല്ലോ.
ഉം ഉം ഉം. തീർച്ചയായിട്ടും.
എങ്ങനെയാണ് ആ ജീവിതത്തിൽ?
ഇൻഷാ അല്ലാഹ് ഇന്ന് നമുക്ക് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു തന്റെ പണം മുഖേന, ധനം മുഖേന എങ്ങനെയാണ് ഇസ്ലാമിന് സഹായകമായത് എന്ന് നമുക്ക് ചർച്ച ചെയ്യാം. ഒരുപാട് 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 കാര്യങ്ങൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ അനലൈസ് ചെയ്യാം. കാരണം നമ്മൾ അവരുടെ ചരിത്രം പഠിക്കുന്നത് തന്നെ ഈ ഗുണപാഠങ്ങൾ ഫോക്കസ് ചെയ്തിട്ടാണ്.
അതെ, തീർച്ചയായും.
ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് പഠിക്കാനുണ്ട്. ഇൻഷാ അല്ലാഹ് ഒന്ന് രണ്ട് എപ്പിസോഡിൽ നമുക്കത് ചർച്ച ചെയ്യാം. അള്ളാഹ് അനുഗ്രഹിക്കട്ടെ. ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു നല്ല അധ്വാനിച്ച് പണം സമ്പാദിക്കുന്ന ആളായിരുന്നു. വെറുതെ നിൽക്കൂലായിരുന്നു. നമ്മൾ ഒന്നാമത്തെ രണ്ടാമത്തെ എപ്പിസോഡിലാണ് തോന്നുന്നു അബൂബക്കർ എന്ന നാമകരണത്തിന്റെ അടിസ്ഥാനം നമ്മൾ ചർച്ച ചെയ്ത് അവിടെ പറഞ്ഞത് നിരന്തരമായി ഒട്ടകപ്പുറത്തേറി വ്യാപാരവും വ്യവഹാരവും നടത്തുന്ന ഒരു വ്യക്തിയായിരുന്നു.
തീർച്ചയായും. അതെ അതെ, അബൂബക്കർ എന്ന പേര്.
അതുകൊണ്ടാണ് ബക്കർ എന്ന് പറഞ്ഞാൽ ഒട്ടകാണ്, അതുകൊണ്ടാണ് ആ ഒരു പേര് സിദ്ധിച്ചത് എന്ന് നമ്മൾ അവിടെ ചർച്ച ചെയ്തിട്ടുണ്ട്.
തീർച്ചയായും.
അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അത്യധ്വാനിയായിരുന്നു.
അതെ,
നിരന്തരമായിട്ട് കഠിന പരിശ്രമം ചെയ്ത് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള പണം സമ്പാദിക്കുന്ന വ്യക്തിയായിരുന്നു.
അബൂബക്കർ റളിയല്ലാഹുവിന്റെ മകള് തന്നെ ആയിഷ റളിയല്ലാഹു അൻഹ ഉമ്മുൽ മുഅ്മിനീൻ.
മാത്രം അതെ, ഒരു ഹദീസിൽ പറയുന്നുണ്ട്, ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നുണ്ട്, കാന അബൂബക്കർ അത്ജറ ഖുറൈശിൻ. ഖുറൈശികളിൽ തന്നെ അവരുടെ സവിശേഷത തന്നെ കച്ചവടമായിരുന്നു.
കച്ചവടം.
അവർ കച്ചവടത്തിന്റെ പേരിൽ അറിയപ്പെട്ട വ്യക്തികളാണ്. ഖുർആൻ തന്നെ ഈലാഫി ഖുറൈശിൻ ഈലാഫി റിഹ്ലത ശിതാഇ വസ്സൈഫ്, ഇത് അവരുടെ ഒരു കച്ചവട യാത്രയെ സംബന്ധിച്ചാണ് ഖുർആൻ പറയുന്നത്. അപ്പൊ അവർ തന്നെ, ആ ഒരു ഗോത്രം തന്നെ കച്ചവടത്തിന്റെ പേരിൽ അറിയപ്പെട്ടവരാണ്.
അതെ,
അവരിൽ തന്നെ ഏറ്റവും വലിയ കച്ചവടക്കാരനായിരുന്നു, വ്യാപാരിയായിരുന്നു എന്നാണ് മഹതിയായ ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നത്.
പ്രമാണി. അത്ജർ.
അപ്പോൾ അവർ എങ്ങനെയാണ് പണം സമ്പാദിച്ചത്, അതിനുവേണ്ടി അവർ എത്രത്തോളം പരിശ്രമിച്ചു എന്നൊക്കെ ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
സ്വാഭാവികമായി പണം അല്ലെങ്കിൽ ദ്രവ്യം കൈവശം ഉണ്ടാവുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണെന്നർത്ഥം.
പണമില്ലാതെ പല പ്രോജക്റ്റുകളും നമുക്ക് നടപ്പിലാക്കാൻ പോലും സാധിക്കുകയില്ല. അതുകൊണ്ട് ഒരാൾക്ക് പണം ഉണ്ടാവില്ല, ഒരു സൊസൈറ്റിയുടെ കയ്യിൽ പണം ഉണ്ടാവേണ്ടത് വളരെ അത്യാവശ്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസ് ഉണ്ട്. അതായത് അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സൈന്യത്തിൽ അയക്കുകയാണ്.
അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, താങ്കൾ പോയി യുദ്ധം ചെയ്യൂ, അങ്ങനെ താങ്കൾക്കൊരു പക്ഷേ സമ്പത്ത് ലഭിച്ചേക്കാമൊക്കെ പറഞ്ഞു. അപ്പൊ അവർ തിരിച്ചു പറയുന്നുണ്ട്, ഞാനൊരിക്കലും ഇസ്ലാമിലേക്ക് കടന്നു വന്നത് സമ്പത്ത് മോഹിച്ചല്ല, എനിക്കതിൻ്റെ ആവശ്യമല്ല. ഞാൻ ഇസ്ലാമിലേക്ക് കടന്നു വന്നത് ഇസ്ലാമിൻ്റെ ഈ ഒരു ആശയ സമ്പുഷ്ടത, അതിൻ്റെ ഒരു മനോഹാരിത മനസ്സിലാക്കിയാണ് ഞാൻ ഇസ്ലാമിലേക്ക് കടന്നു വന്നത് എന്ന് അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മറുപടി പറയുന്നുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിനോട് പറഞ്ഞ കാര്യം നമ്മളൊക്കെ കണ്ണു തുറപ്പിക്കേണ്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, യാ അംർ നിഅമൽ മാലു സാലിഹു ലിൽ മർഇ സാലിഹി, നല്ല വ്യക്തിയുടെ പക്കൽ നല്ല പണം ഉണ്ടാകുന്നത് എത്രത്തോളം നല്ല കാര്യമാണ്.
അതെ, ലോകത്ത് പല ആളുകളും അഹങ്കാരികളായി തീർന്നത് ഇപ്പൊ മുൻകാല സമൂഹങ്ങളെ എടുത്തു നോക്കിയാലും ഒക്കെ അത് വ്യക്തമാണ്.
കാരണം തീർച്ചയായിട്ടും
കിട്ടിയ സമ്പത്താണ് അവരെ അഹങ്കാരികളാക്കി മാറ്റിയത്.
കാറൂന്റെ ഒക്കെ ചരിത്രത്തിൽ.
അതെ, എല്ലാ ചരിത്രത്തിലും അത് പ്രകടമാണ്. ഇന്നമാ ഊതീതുഹു അലാ ഇൽമിൻ ഇൻദി, ഇതൊക്കെ എനിക്ക് കിട്ടിയത് എൻ്റെ അറിവ് കൊണ്ട്, എൻ്റെ നിയന്ത്രണം കൊണ്ടാണ് എന്ന് പറയുന്നിടത്ത് വരെ മനുഷ്യനെ എത്തിക്കുന്നത് സമ്പത്താണ്.
അതോ ദുഷ്ടന്മാരുടെ കയ്യിൽ സമ്പത്തുണ്ടായാൽ അത് മുഖേന ലോകത്ത് ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാകും.
അതെ
എന്നാൽ ആ സമ്പത്ത് വേണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
അതെ,
അത് പറ്റുകയും ചെയ്യൂല. തീർച്ചയായും നമുക്ക് സമ്പത്ത് ആവശ്യമുണ്ട്. അപ്പൊ നല്ലവരുടെ പക്കൽ സമ്പത്ത് ഉണ്ടാവുക എന്നതാണ് നല്ല കാര്യം, ഉണ്ടാവേണ്ട കാര്യം.
നല്ല കാര്യം തന്നെ, തീർച്ചയായിട്ടും ഉണ്ടാവേണ്ട ഒരു കാര്യമാണ്. ഇത് സമ്പത്ത് ഒന്നുമല്ല എന്ന് പറയണമെങ്കിൽ പോലും കയ്യിൽ സമ്പത്ത് ഉണ്ടാവണമല്ലോ.
സമ്പത്ത് ഉണ്ടാവണോ? അതെ, അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ പറയുന്നത്. ആ ഒരു വലിയൊരു ഫിലോസഫിയാണ് ഈ ഒരു ചെറിയ വാചകത്തിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുന്നത്.
തീർച്ചയായിട്ടും.
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ജീവിതത്തിലും അത് അക്ഷരാർത്ഥത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസ് പറയുന്നുണ്ട്. സുദീർഘമായിട്ടുള്ള ഒരു ഹദീസാണ്. ഹദീസിലൊരു വാചകം എങ്ങനെയാണ്? ഇന്ന അമന്നന്നാസി അലയ്യ ഫി സുഹ്ബതിഹി വമാലിഹി അബൂബക്കർ.
അതെ,
അഥവാ എനിക്ക് സമ്പത്ത് കൊണ്ടും സാന്നിധ്യം സൗഹൃദം കൊണ്ടും എനിക്ക് ഏറ്റവും കൂടുതൽ സഹായകരമായത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ആണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്.
സാന്നിധ്യം സമ്പർക്കം കൊണ്ടും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു.
അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അധ്വാനിച്ച് പണം ഉണ്ടാക്കുകയും ചെയ്തു. ആ പണം മുഖേന ഇസ്ലാമിന് വേണ്ടിയിട്ട് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ അദ്ദേഹം നടപ്പിലാക്കുകയും ചെയ്തു. ഇതൊക്കെയാണ് നമുക്കിതിൽ നിന്നൊക്കെ മനസ്സിലാവുന്നത്.
ഇതുമായി ബന്ധപ്പെട്ട് തബൂക്ക് യുദ്ധത്തിന്റെ സന്ദർഭത്തിൽ വളരെ ശ്രദ്ധേയമായ ഒരു വിഷയമുണ്ട്.
ഉം ഉം ഉം
അതായത് സാമ്പത്തിക ഞെരുക്കം ഉള്ള സമയമാണ്, കൊടിയ ചൂട് ഉള്ള വേനലുമാണ്.
ഉം
ഈ സമയത്താണ് തബൂക്ക് യുദ്ധം നടക്കുന്നത്.
ഉം ഉം
കയ്യിൽ സമ്പത്തില്ലാത്ത ഒരു പ്രതിസന്ധി പ്രവാചകർ അഭിമുഖീകരിക്കുന്നുണ്ട്.
ഉം
ആയുധങ്ങളില്ല, വലിയ സൈന്യത്തോടാണ് ഏറ്റുമുട്ടാനുള്ളത്, ദൂരം വളരെ കൂടുതലാണ്.
ഉം ഉം
പ്രവാചകർ പള്ളിയിൽ വെച്ചിട്ട് ആളുകളോട്, സഹാബികളോട് നേരെ പറയാണ്, എല്ലാവരും സഹായിക്കണം, നമുക്കിങ്ങനെ ഒരു വലിയ ദൗത്യം പൂർത്തീകരിക്കാനുണ്ട്.
ഉം ഉം
അപ്പോൾ സഹാബികളൊക്കെ സാധ്യമാവുന്ന അത്ര കൊണ്ടുവരുന്നു, പലരും കയ്യിലുള്ളതിൻ്റെ പല വിഹിതങ്ങൾ കൊണ്ടുവരുന്നു.
ഉം ഉം ഉം
കൂട്ടത്തിൽ അബൂബക്കർ സിദ്ദീഖ്, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു സ്വത്ത് കൊണ്ടുവന്നു, കാര്യമായി തന്നെ കൊണ്ടുവന്നു.
ഉം.
പ്രവാചകർ ചോദിച്ചു, വീട്ടുകാർക്ക് എന്താണ് ബാക്കി വെച്ചിട്ടുള്ളത്? ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ കൊണ്ടുവന്നത് പകുതിയാണ്, പകുതി വീട്ടിൽ വെച്ചിട്ടുണ്ട്.
വീട്ടുകാർക്ക് വേണ്ടി മാറ്റി.
പകുതി തന്നെ ധാരാളമാണ്. ആലോചിച്ച് നോക്കുമ്പോൾ നമ്മുടെ കയ്യിൽ ആകെ ഉള്ളതിന്റെ നേർപകുതി ഒരു വിഷയത്തിൽ മാത്രം കൊടുക്കുകയാണ്. ഇനിയും വിഷയങ്ങൾ വരാനുണ്ട്, വീട്ടുകാരുടെ കാര്യങ്ങൾ നോക്കാനുണ്ട്.
ആ സാഹചര്യം അതായിരിക്കും, അതുകൊണ്ടാണ്.
അപ്പോഴും പകുതി, അതെ, പകുതി കൊടുത്തു. അപ്പോഴാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വരുന്നത്. അദ്ദേഹം സമ്പാദ്യവുമായിട്ട് വന്നു. അപ്പോഴും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, യാ അബൂബക്കർ മാ അബ്ഖൈത ലി അഹ്ലിക്, കുടുംബത്തിന് വേണ്ടിയിട്ട് എന്താണ് വെച്ചിട്ടുള്ളത്, അതായത് വീട്ടിലെ ചെലവിന് വല്ലതും ഉണ്ടോ എന്നർത്ഥം.
തങ്ങളുടെ കുടുംബത്തിന് വേണ്ടി.
അപ്പോൾ ആണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നത്, അബ്ഖൈതു ലഹുമുല്ലാഹ വറസൂലഹു, അവർക്ക് ബാക്കി അള്ളാഹു ഉണ്ട്, അള്ളാഹുവിൻ്റെ റസൂലുണ്ട്.
ഓ, വല്ലാത്തൊരു വാചകമാണത്.
അതായത് വീട്ടിലിനി ഒരു തരി എടുക്കാനില്ല, ഉള്ളത് മുഴുവൻ ഞാൻ പ്രവാചകരെ അങ്ങയുടെ കൽപ്പന ശിരസ വഹിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. ഉമർ റളിയല്ലാഹു അൻഹുവിന് ഒരു ഉദ്ദേശം കൂടി ഉണ്ടായിരുന്നു. പ്രവാചകർ ഇങ്ങനെ ആവശ്യപ്പെട്ടപ്പോൾ ഇന്നെങ്കിലും അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ എനിക്ക് മറികടക്കണം.
മറികടക്കണം.
എല്ലാ കാര്യത്തിലും ഒരുപാട് ഉദാഹരണങ്ങൾ അതിന് കാണാൻ പറ്റും ചരിത്രത്തിൽ. ഇന്ന് ഞാൻ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ മറികടക്കുമെന്ന് ഉമർ റളിയല്ലാഹു അൻഹു വിചാരിക്കും. പക്ഷേ ആ കാര്യത്തിൽ ചെന്ന് നോക്കുമ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു അവിടെ എത്തുന്നതിന്, ഉമർ റളിയല്ലാഹു അൻഹു എത്തുന്നതിന് മുമ്പ് അബൂബക്കർ റളിയല്ലാഹു അൻഹു അവിടെ എത്തിയിട്ടുണ്ടാവും.
അതിന് മുന്നേ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല ഉണ്ടാവും.
ചെയ്യുന്ന ഒരു കാര്യമാണെങ്കിൽ ഉമർ റളിയല്ലാഹു അൻഹു ചെയ്ത് പൂർത്തിയാകുമ്പോഴേക്ക് അബൂബക്കർ റളിയല്ലാഹു അൻഹു അത് ചെയ്ത് മടങ്ങിയിട്ടുണ്ടാവും. അങ്ങനെ ഈ വിഷയത്തിൽ ഇന്ന് ഞാൻ എൻ്റെ സ്വത്തിൻ്റെ പകുതി കൊടുക്കും, അങ്ങനെ ഞാൻ ഇന്ന് ഉമർ റളിയല്ലാഹു അൻഹുവിനെ ഈ ഒരു മത്സരത്തിൽ തോൽപ്പിക്കും, ഒരു സ്നേഹപൂർവ്വമുള്ള തോൽപ്പിക്കൽ എന്നായിരുന്നു ഉമർ റളിയല്ലാഹുവിൻ്റെ വിചാരം.
ഉമർ റളിയല്ലാഹു തആല വിചാരം.
പക്ഷേ പ്രവാചകർ ചോദിച്ചപ്പോൾ ഞാൻ പകുതി ബാക്കി വെച്ചു എന്നാണ് ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നത്. അബൂബക്കർ റളിയല്ലാഹു അൻഹു പറയുന്നത് ഞാൻ ഒന്നുമില്ല, റസൂലും അള്ളാഹും റസൂലും മാത്രമാണ് അവർക്ക് ബാക്കി വെച്ചതെന്ന് പറയുമ്പോൾ അവിടെ ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അന്ന് ഞാൻ തീരുമാനിച്ചു ഇനി അബൂബക്കർ റളിയല്ലാഹു അൻഹുവുമായിട്ട് നന്മയിൽ ഒരു മത്സരത്തിന് ഞാനില്ല എന്ന്.
മാത്രമല്ല ഇനി മത്സരത്തിനില്ല. കാരണം അത് സക്സസ് ആവില്ല എന്നാണ് ഉമർ റളിയല്ലാഹു തആല അവിടെ പറയുന്നത്.
സക്സസ് ആവില്ല, സക്സസ്ഫുൾ ആവില്ല എന്ന് തീരുമാനിക്കുകയാണ്
കാരണം എല്ലാ നന്മയുടെയും അതിൻ്റെ അറ്റ്മോസ്റ്റ് ആയിട്ട് ചെയ്യുന്ന വ്യക്തിയായിരുന്നു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു.
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു.
ഇങ്ങനെ പല സന്ദർഭങ്ങളിലായി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ പണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉപകാരപ്പെട്ടത് കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് മാ നഫഅനി മാലുൻ ഖത്തു മാ നഫഅനി മാലു അബീബക്കർ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ധനം എനിക്ക് ഉപകാരപ്പെട്ട അത്ര മറ്റൊരാളുടെയും ധനം എനിക്ക് ഉപകാരപ്പെട്ടിട്ടില്ല എന്ന് പറയുന്നത്. അതോ ഒരുപാട് ഒരുപാട് സന്ദർഭത്തിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ധനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ മറ്റൊരു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഈ ഒരു സഹായ മനസ്കതയുടെ സൂചകമായിട്ടുള്ള മറ്റൊരു ചരിത്ര സംഭവം കൂടിയുണ്ട്. അതൊരു സുദീർഘമായിട്ടുള്ളൊരു ചരിത്രമാണ്. അതായത് മക്കയിലായിരിക്കുന്ന സന്ദർഭത്തിൽ ശത്രുക്കളുടെ ആക്രമണം മുസ്ലിങ്ങൾക്കെതിരെ രൂക്ഷമായ സന്ദർഭത്തിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഒരു രക്ഷ തേടി യാത്രയാവാൻ ഉദ്ദേശിക്കുകയാണ്. അങ്ങനെ മക്കയിൽ നിന്ന് പുറത്തു പോകാൻ ഉദ്ദേശിക്കുകയാണ്.
മക്കയിൽ നിന്ന് പുറത്തു
അങ്ങനെ അങ്ങനെ കുറെ പോകുന്ന സന്ദർഭത്തിലാണ് ഇബ്നു ദുഗന്ന എന്ന് പറയുന്ന ഒരു വ്യക്തി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെ കാണുന്നത്. അങ്ങനെ അവരോട് ചോദിച്ചു, എന്തിനാണ് താങ്കൾ പോകുന്നതെന്ന് ചോദിച്ചു. അന്നപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു കാര്യം അവരോട് തുറന്നു പറഞ്ഞു. ഇങ്ങനെ മക്കയിൽ താമസിക്കാൻ പ്രയാസമുണ്ട്, ആൾക്കാരുടെ അക്രമമൊക്കെ സഹിക്കാൻ വയ്യ, അതുകൊണ്ടാണ് പോകുന്നതെന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനോട് പറയുന്നുണ്ട്, ഇന്ന മിസ്ലക ലാ യഖ്റുജ് വലാ യഖ്റുജ്, താങ്കളെ പോലെ സൽഗുണ സമ്പന്നനായ ഒരു വ്യക്തി മക്കയിൽ നിന്ന് പുറത്തു പോകാനും പാടില്ല, മറ്റുള്ളവരെ താങ്കളെ പുറത്താക്കാനും പാടില്ല എന്ന് പറയുന്നുണ്ട്.
സ്വന്തം ഇഷ്ടപ്രകാരം പോകാൻ പാടില്ല, പുറത്താക്കപ്പെടാനും പാടില്ല,
ഇത് ശരിക്കും ബർക്കുൽ ഗിമാദ് എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്, അവിടെ നിന്നാണ് ഈ ഒരു സംഭവം ഉണ്ടായതെന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അത് കണ്ടുമുട്ടുന്നത്.
ഇബ്നു ദുഗന്നെ
അപ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കീർത്തി, പ്രശസ്തി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന് ഉണ്ടായിരുന്നെന്ന് ചില ചരിത്രകാരന്മാർ അനലൈസ് ചെയ്ത് പറയുന്നുണ്ട്. അങ്ങനെ അവര് മക്കയിലേക്ക് തിരിച്ചു വരികയാണ്, ഇബ്നു ദുഗന്നയും സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവും. അങ്ങനെ മക്കയിലെ അവരെ ആക്രമിക്കുന്നവരോടൊക്കെ പറഞ്ഞു, ഞാൻ ഇദ്ദേഹത്തിന് സംരക്ഷണം നൽകുന്നു. ഒരാൾക്ക് മറ്റൊരാൾ സംരക്ഷണം കൊടുക്കുകയാണെങ്കിൽ അതൊരിക്കലും ബ്രീച്ച് ചെയ്യൂല, ഒരിക്കലും അവർ ലംഘിക്കൂല, സംരക്ഷണം പൂർണ്ണമായിട്ട് കൊടുക്കും. ഇങ്ങനെ സംരക്ഷണം കൊടുത്തു. അങ്ങനെ സംരക്ഷണം കൊടുക്കുന്ന സന്ദർഭത്തിൽ ഒരു കണ്ടീഷൻ വെച്ചിരുന്നു, ഞങ്ങൾ ഇനി ഒരിക്കലും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെ ആക്രമിക്കൂല, പക്ഷെ എല്ലാവരും കേൾക്കാവുന്ന തരത്തിൽ ഖുർആൻ പാരായണം ചെയ്യേ ഒന്നും ചെയ്യരുതെന്ന് പറഞ്ഞു. കാരണം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഇങ്ങനെ ഒച്ചത്തിൽ ഖുർആൻ ഓതി നിസ്കരിക്കായിരുന്നു. അങ്ങനെ നിസ്കരിക്കുന്നത് മറ്റുള്ളവരൊക്കെ കാണുകയും ചെയ്യും, മറ്റുള്ളവരൊക്കെ കേൾക്കുന്ന സന്ദർഭത്തിൽ അവർ അതിൽ ആകൃഷ്ടരാകും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവരുത്. ആ ഒരു കണ്ടീഷനിലാണെങ്കിൽ നോ പ്രോബ്ലം, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു മക്കയിൽ താമസിച്ചോട്ടെ എന്ന് പറഞ്ഞു. ഇവിടെ നമ്മൾ ഈ ഒരു വിഷയം, ഈ ഒരു സുദീർഘമായിട്ടുള്ള ചരിത്രം ഇവിടെ പറയുന്നത് ഇബ്നു ദുഗന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനോട് പറയുന്ന ഒരു വാചകമുണ്ട്. അത് ഇന്ന മിസ്ലക ലാ യഖ്റുജു വലാ യഖ്റുജു എന്ന് പറഞ്ഞിട്ട് പറയുന്നത് ഫഇന്നക തക്സിബുൽ മഅദൂം, താങ്കൾ ഇല്ലാത്തവന് കൊടുക്കുന്നവനാണ്. വതസിലുർ റഹിം, കുടുംബബന്ധം ചേർക്കുന്നവനാണ്. വതഹ്മിലുൽ കല്ല്, മറ്റുള്ളവർക്ക് വേണ്ടി പ്രയാസങ്ങൾ അനുഭവിക്കുന്നവനാണ്, അവർക്ക് സഹായങ്ങൾ ഏറ്റെടുക്കുന്നവനാണ്.
ഏറ്റെടുക്കും, ഭാരങ്ങൾ
വതഖ്രിൽ ലൈഫ്, അതിഥികളെ സൽക്കരിക്കുന്നവനാണ്. വതുഈനു അലാ നവാഇബിൽ ഹഖ്, കാലക്കെടുതികൾ ഉണ്ടാകുന്ന സന്ദർഭത്തിൽ സഹായിക്കുന്നവനാണ്. ഇതൊക്കെ ശരിക്കും നബി
ജീവകാരുണ്യത്തിന്റെ എല്ലാ അധ്യായങ്ങളും എല്ലാ വശങ്ങളും പൂർണ്ണമായി താങ്കൾ പാലിക്കുന്നു എന്നുള്ള
ഇത് ഇതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും വിശേഷിപ്പിക്കുന്നുണ്ട്. വഹ്യിന്റെ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഖദീജ റളിയല്ലാഹു തആല അൻഹ ഇതേ വാചകം പറയുന്നുണ്ട്.
ഖദീജ
അത് തന്നെയാണ് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെ കുറിച്ചും പറയുന്നത്.
ഇബ്നു ദുഗുന്നയും പറയുന്നത്.
അപ്പൊ അവരുടെ സ്വഭാവത്തിന്റെ സാമ്യത എത്രത്തോളമാണ് എന്ന് നമുക്കിതൊന്ന് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ പറഞ്ഞു വരുന്നത് ഇത്രയൊക്കെ സൽഗുണ സമ്പന്നനായിരുന്നു, മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു.
താങ്കൾ സൂചിപ്പിച്ചത് ഖദീജ റളിയല്ലാഹു അൻഹ യോട് വന്നിട്ട് പ്രവാചകര് എനിക്കെന്തോ പേടി തോന്നുന്നു, ആരോ എന്നെ പിടിച്ചുകൂട്ടി, ജിബ്രീൽ ആ സന്ദർഭത്തിലായിരിക്കും, കല്ല അല്ലാഹി ലാ യുഖ്സിക അല്ലാഹു അബദൻ എന്ന് പറയുന്ന അള്ളാഹു താങ്കളെ ഒരിക്കലും മോശപ്പെടുത്തൂല, കാരണം താങ്കൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളാണ്.
അതേ വാചകം
അതേ വാചകം. അപ്പൊ ഇത് പൊതുവെ മാന്യതയുടെ നല്ല സ്വഭാവങ്ങളുടെ ഒക്കെ ഒരു സമ്മേളനമായിട്ട് അവർ ഉപയോഗിക്കുന്ന കാര്യങ്ങളായിരിക്കണം.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.